ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു ലോകം കണ്ട പ്രഗത്ഭനായ പണ്ഡിതനാണ്, മുഹദ്ദിസാണ്. അവരെപ്പോഴും പറയും അൽ മുബാദറ, അൽ മുബാദറ, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു തീർക്കുക. ഫഇന്നമാ ഹിയൽ അൻഫാസ്, മനുഷ്യന്റെ ഓരോ ശ്വാസങ്ങളാണിത്. ലൗ ഹബിസത് ഇൻഖതഅത് അൻകും അഅമാലുക്കും, ഈ ശ്വാസമെങ്ങാനും പിടിക്കപ്പെട്ടാൽ പിന്നീട് ഒരു കർമ്മം ചെയ്യാൻ അവസരം കിട്ടില്ല കേട്ടോ. ഓരോ ശ്വാസമാണ് നമ്മൾ. അല്ലതീ തതഖറബൂന ബിഹാ ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് അടുക്കാൻ കർമ്മങ്ങൾ ചെയ്യണ്ടേ. ശ്വാസമങ്ങ് നിന്നുപോയാൽ അതിന് സാധിക്കില്ല കേട്ടോ. അതുകൊണ്ട് ശ്വാസം ഓരോന്നും വിലപ്പെട്ടതാണ്. പെട്ടെന്ന് പെട്ടെന്ന് നന്മയിലേക്ക് വന്നോളൂ, എപ്പോഴാണ് പോകുന്നതെന്നറിയില്ല. ധൃതിയെടുക്കണം, പെട്ടെന്നാവണം. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, അത്തഉദ ഫി കുല്ലി ശൈഇൻ ഖൈർ ഇല്ലാ ഫി അഅമാലിൽ ഖൈരി ലിൽ ആഖിറ. ഏതൊരു വിഷയത്തിലും സാവകാശം ചെയ്യൽ നല്ലതാ, പക്ഷേ ആഖിറത്തിന്റെ വിഷയത്തിൽ പെട്ടെന്ന് ചെയ്യണം, കാത്തു നിൽക്കരുത്. വജഅൽന അൽ-ലൈല വൻ-നഹാറ ആയതൈൻ, രാവിലെ സൂര്യൻ ഉദിക്കുന്നതും വൈകുന്നേരം അസ്തമിക്കുന്നതും അള്ളാഹുവിനെ വിളിച്ചറിയിക്കുന്ന ദൃഷ്ടാന്തങ്ങളാണ്, ആയത്തുകളാണ്. രാത്രി വരുന്നത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്, പകൽ വരുന്നത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. ഫമഹൗനാ ആയത്തൽ ലൈലി വജഅൽനാ ആയത്തൻ നഹാരി മുബ്സിറ. രാത്രി എന്ന ദൃഷ്ടാന്തം കാണാൻ പറ്റാത്ത അള്ളാഹു മറച്ചുവെച്ചു, ഇരുട്ടാണത്. പകലെന്ന ദൃഷ്ടാന്തം അള്ളാഹു കാണുന്നതായി റബ്ബ് നിശ്ചയിച്ചു, മുബ്സിറ. എന്തിനാണ് പകൽ നിർണയിച്ചതെന്നറിയുമോ? ലിതബ്തഗൂ ഫദ്ലൻ മിൻ റബ്ബിക്കും, അള്ളാഹുവിന്റെ ഔദാര്യം നിങ്ങൾ തേടിപ്പുറപ്പെടാൻ. വലിതഅലമൂ അദദ സിനീന വൽ ഹിസാബ്, വർഷങ്ങളും ദിവസങ്ങളും മാസങ്ങളും നിങ്ങൾക്ക് എണ്ണിത്തിട്ടപ്പെടുത്താനും മനസ്സിലാക്കാനും അള്ളാഹു നിർണയിച്ച അത്ഭുതമായ സൃഷ്ടിയാണ് രാവും പകലും. വകുല്ല ശൈഇൻ ഫസ്സൽനാഹു തഫ്സീലാ, എല്ലാ കാര്യങ്ങളും കൃത്യമായി അള്ളാഹു വിശദീകരിച്ച് കൃത്യമാക്കി വെച്ചിരിക്കുന്നു. ഓരോന്നും കൃത്യമാണ് അള്ളാഹുവിന്റെ മുമ്പിൽ. അതുകൊണ്ട് ഈ ദൃഷ്ടാന്തത്തിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. فمحونا آية الليل وجعلنا آية النهار مبصرة.
അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, നമ്മളൊക്കെ ഉറങ്ങാൻ, നമ്മളൊക്കെ ഉറങ്ങാൻ. മരണം ആസന്നമാകുന്ന നേരത്താണ് നമ്മൾ ഉണരുന്നത്. അപ്പോഴേക്കും സമയം കഴിഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിലൂടെ ജീവിക്കുന്ന മനുഷ്യൻ രാവും പകലും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തം. സൂര്യൻ ഉദിക്കുന്നത് ഒരു കുഞ്ഞിന്റെ ബാല്യം പോലെ, ഇളം പ്രകാശം, കണ്ണിന് ആനന്ദമുള്ള ഉദയം, ശരീരത്തിൽ തട്ടിയാൽ ചൂട് പിടിക്കാത്ത ഇളം ചൂട്. സൂര്യനെ കാണാൻ എന്തൊരു മാധുര്യം, എന്തൊരു ലാവണ്യം, എന്തൊരു ചമൽക്കാരം. സൂര്യൻ ഇങ്ങനെ ചൂട് പിടിച്ച് നട്ടുച്ചയാകുന്നത് യൗവനമാണ്, മനുഷ്യജീവിതത്തിന്റെ യൗവനം. എന്തൊരു കടുത്ത ചൂട്, എന്തൊരു ആരോഗ്യം, എന്തൊരു ഉഷാ. അത് കുറച്ചുനേരം നിലനിന്ന് പിന്നെ സായാഹ്നത്തിലേക്കടുക്കുകയാണ്. മരണപ്പെടാൻ പോകുന്ന മനുഷ്യന്റെ ഒരവസ്ഥ പോലെ ബാല്യം കഴിഞ്ഞ്, ശൈശവം കഴിഞ്ഞ്, ബാല്യം കഴിഞ്ഞ് യൗവനവും തീർത്ത് രണ്ടാമതൊരു തിരിച്ചൊരു ബാല്യത്തിലേക്ക് തിരിച്ചു പോകുന്ന മനുഷ്യനെ പോലെ, കുഞ്ഞിനെ പോലെ. ചൂട് പിടിച്ച സൂര്യന് പിന്നെ ചൂടില്ല, പിന്നങ്ങ് മരിക്കുകയാണ്. ഓരോ ഉദയവും അസ്തമയവും മനുഷ്യന്റെ ജനനവും മനുഷ്യന്റെ വളർച്ചയും മനുഷ്യന്റെ മരണവും വിളിച്ചറിയിക്കുന്നു. വൃക്ഷങ്ങൾ അങ്ങനെയാണ്. വളർന്നു വരുന്ന വൃക്ഷങ്ങൾ കായ്കൾ കായ്ക്കുന്നു, മനോഹരമായ പഴവർഗ്ഗങ്ങൾ തരുന്നു കുറച്ചു കാലം. പിന്നെ മരം കായ്ക്കാതെയായി, ഇല പൊഴിയുകയായി, മരം നശിക്കുകയായി. എല്ലാം പ്രസ്ഥാനങ്ങൾ അങ്ങനെയാണ്. അങ്ങോട്ട് വളരും, മെല്ലെ വളർന്നു വന്ന് ഒരു പ്രസ്ഥാനത്തിന്റെ പാരമ്യത്തിലെത്തിക്കഴിഞ്ഞാൽ അതിന് തകർച്ച വരും, പിന്നങ്ങ് ഇല്ലാതാവുകയാണ്. ആധുനിക നമ്മുടെ ഇന്ത്യയിലെ രാഷ്ട്രീയം ചിന്തിച്ചാൽ മനസ്സിലാകും, ഒരു ഭാരതത്തിന്റെ നാഷണൽ തലത്തിൽ പരാജയപ്പെട്ട ഒരു പ്രത്യയശാസ്ത്രത്തെക്കുറിച്ച് വളർന്നു വന്നു, അതിന്റെ ഡിക്ലൈനിലേക്ക് കടന്നു കഴിഞ്ഞു, യൗവനം കഴിഞ്ഞു, ഇനി തകരുകയാണ്. അതാ പിന്നെ ഇലക്ഷനിലൊന്നും പിന്നെ ജയിക്കാത്തത്. ഇത് ലോകത്ത് പ്രസ്ഥാനങ്ങൾക്കുണ്ട്, ആശയങ്ങൾക്കുണ്ട്, മനുഷ്യൻ ഇടപെടുന്ന വിഷയങ്ങൾക്കൊക്കെ കാണും. മനുഷ്യ ജീവിതത്തിനും ഇത് ബാധകമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ومن نعمره ننكسه في الخلق أفلا يعقلون.
നിങ്ങൾ ചിന്തിക്കുന്നില്ലയോ ആർക്കൊക്കെയാണോ നമ്മൾ ആയുസ് കൊടുക്കുന്നത് അവരല്ലാഹു നുനക്കിസുഹു, ഒന്നിങ്ങനെ മടക്കിക്കൊണ്ടുവരും. മനുഷ്യൻ തിരിച്ചു ബാല്യത്തിലേക്ക് തിരിച്ചു പോവാൻ. അങ്ങനെ ഓരോരോ ദിവസവും കഴിഞ്ഞു പോകുമ്പോ യാ അബ്ദല്ലാഹ്, അല്ലാഹുവിന്റെ റസൂല് വിളിച്ചു പറയുന്നുണ്ട്, മനുഷ്യ, ഇദാ അസ്ബഹത തുഹദ്ദിസ് നഫ്സക ബിൽ മസാ, നേരം വെളുത്താൽ ഇനി വൈകുന്നേരമാകുമെന്ന് ശരീരത്തോട് പറയല്ലേ, ശരീരത്തോട് പറയല്ലേ. വഇദാ അംസൈത, വൈകുന്നേരമായാൽ ഫലാ തുഹദ്ദിസ് നഫ്സക ബിസ്സബാഹ്, നേരം വെളുക്കുമെന്ന് പറയല്ലേ. നേരം വെളുക്കാതിരിക്കാം, നമ്മൾ മരിച്ചുപോയേക്കാം. നേരം വെളുത്താ പിന്നെ വൈകുന്നേരമാകുമെന്ന് പ്രതീക്ഷിക്കണ്ട, വൈകുന്നേരമായാൽ നേരം പുലരുമെന്നും നീ പ്രതീക്ഷിക്കണ്ട കേട്ടോ. ആ കിട്ടിയ സമയം ഉപയോഗിച്ചോ. ഒരു ദിവസം അവസാനിക്കുമ്പോ അള്ളാഹുവിന്റെ സജ്ജനങ്ങളായ ആളുകൾ ഹിസാബ് ചെയ്തിട്ടുണ്ട്, വിചാരണ ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം അവസാനിക്കുമ്പോ ഉമർ റളിയല്ലാഹു തആല അൻഹു എല്ലാ ദിവസവും കാന യദ്രിബു അലാ ഖദമൈഹി ബിദ്ദിർറ, ചാട്ടവാറുകൊണ്ട് കാലിൽ ഇങ്ങനെ അടിക്കും എല്ലാ ദിവസം രാത്രിയിലും. മാതാ അമിൽതൽ യൗം, ഉമറേ നീ എന്താണെന്ന് ചെയ്തു കൂട്ടിയത്, ഉമറേ നീ എന്ത് ചെയ്തു ഇന്ന്? ഉറക്കത്തിന്റെ മുമ്പ് കാലിൽ സ്വയം ചാട്ടവാറുകൊണ്ടടിച്ചിരുന്ന മഹാന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. വിചാരണ ചെയ്യാൻ ഒരു ദിവസം അവസാനിക്കുമ്പോഴേക്ക് നന്മ ചെയ്യുന്ന ശരീരത്തിന് ഫഹനീ അല്ലക്, ശരീരമേ നിനക്ക് നന്മ. തിന്മ ചെയ്യുന്ന ശരീരത്തിന് വാ ഹസ്റത, സങ്കടമേ സങ്കടം. നന്മ ചെയ്ത ശരീരത്തിൽ അള്ളാഹു ആശ്വാസം കൊടുക്കും, തിന്മ ചെയ്യുന്ന ശരീരത്തിൽ മനസ്സിൽ അള്ളാഹു വിഷമം കൊടുക്കും. തിന്മ ഒരു മനുഷ്യന്റെ സമാധാനത്തെ കാർന്നു തിന്നുകയാണ്. ഒരിക്കലും മനുഷ്യന്റെ സമാധാനം കിട്ടില്ല. മഹാനായ മജ്മഅ റളിയല്ലാഹു അൻഹു ഒരൊറ്റ ദിവസം തന്റെ വീടിന്റെ മട്ടുപ്പാവിൽ കയറി ഇങ്ങനെ നോക്കുമ്പോ ഫവഖഅ ബസറുഹു അലാ ഇംറഅ, നോക്കുന്ന സമയത്ത് തന്റെ കണ്ണൊരു പെണ്ണിന്റെ ശരീരത്തിലേക്ക് കണ്ണുപോയി. ഉടനെ തന്നെ ബഹുമാനപ്പെട്ടവർ ചെയ്ത ശപഥം ഫജഅല അലാ നഫ്സിഹി അല്ലാ യർഫഅ റഅസഹു ഇല അസ്സമാ മാദാമ ഫിദ്ദുന്യ, ഇനി ലോകത്തിലുള്ള കാലത്തോളം ഇനി ഞാൻ ആകാശത്തേക്ക് കണ്ണുയർത്തില്ല എന്ന് പറഞ്ഞ മഹാനായ മജ്മഅ റളിയല്ലാഹു അൻഹു. മഹാനായ ഗസ്വാൻ റഹിമഹുല്ലാ, അവരുടെ കൂട്ടുകാരൻ അബൂ മൂസ റഹിമഹുല്ലാ യുദ്ധത്തിന് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു പെണ്ണിന്റെ വസ്ത്രത്തിൽ നിന്ന് ഒരൽപ്പം വസ്ത്രം നീങ്ങിപ്പോയത്. ആ പെണ്ണിന്റെ ശരീരത്തിലേക്ക് കണ്ണു പാഞ്ഞു. ഗസ്വാൻ റഹിമഹുല്ലയുടെ കണ്ണുപോയി. ഉടനെ തന്നെ കൈയെടുത്ത് കണ്ണിനടിയാണ്. ഇന്നകി ലലഹാദത്തുൻ അലാ മാ യദുറുക്, കണ്ണിനടിച്ച് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയി. പറഞ്ഞു, ശരീരമേ നിനക്കുപകാരമില്ലാത്തതിലേക്ക് നോക്കി കണ്ണിനെ നശിപ്പിക്കുകയാണോ? എന്റെ സഹോദര, അരുതാത്തത് കാണുന്ന നമ്മുടെ സ്ക്രീനിലേക്ക്, നമ്മുടെ മൊബൈൽ ഫോണിലേക്ക്, നമ്മുടെ ലാപ്ടോപ്പിലേക്ക്, നമ്മുടെ ഡെസ്ക്ടോപ്പിലേക്ക് നമ്മുടെ കണ്ണുകൾ പാഞ്ഞതിന് പകരം നമ്മുടെ മുഖത്ത് കണ്ണുപോയിട്ട് എന്തെങ്കിലും ബാക്കി വെക്കാൻ പറ്റുമോ? ഈ മഹാന്മാരുടെ പാത പിൻപറ്റിക്കഴിഞ്ഞാൽ ഒരൊറ്റ നോട്ടം. അങ്ങനെ ഒരു നോട്ടം നോക്കിയപ്പോഴാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മദീനയിലെ മിമ്പറിൽ നിന്ന് ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുമ്പോ അയദ്ഖുലു അഹദുക്കും വഫീ ഐനൈഹി അസറു സിനാ, വ്യഭിചാരത്തിന്റെ അടയാളം കണ്ണിൽ വെച്ചിട്ട് നിസ്കരിക്കാൻ അല്ലാഹുവിന്റെ റസൂലിന്റെ പള്ളിയിലേക്ക് തൗബ ചെയ്യാതെ വരികയാണോ എന്നൊരു ചോദ്യം മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മദീന പള്ളിയുടെ മിമ്പറിൽ വെച്ച് ചോദിച്ചു. എന്താ ചോദ്യം? അയദ്ഖുലു അലൈനാ അഹദുക്കും വഫീ ഐനൈഹി അസറു സിനാ, നമ്മുടെ സദസ്സിലേക്ക് ഇങ്ങനെ വരികയാണോ, കണ്ണിൽ വ്യഭിചാരത്തിന്റെ അടയാളമുണ്ടല്ലോ. മദീനത്തെ പള്ളിയിലേക്ക് വരുമ്പോ ഉംറക്ക് പോയവരെന്ന് ആലോചിക്കും. മക്കയിലൂടെയോ മദീനയിലൂടെയോ നടക്കുമ്പോ പെണ്ണുങ്ങൾക്ക് സംബന്ധിച്ചിടത്തോളം അന്യ ആണുങ്ങളെ കാണാൻ, ആണുങ്ങൾക്ക് അന്യ പെണ്ണുങ്ങളെ കാണാൻ കണ്ണുകൾക്ക് അവസരമുണ്ടാകുമ്പോ അങ്ങനെ ഒരു അങ്ങാടിയിലെ യാത്രയെക്കുറിച്ചല്ല ഈ സ്വഹാബിയുടെ പ്രശ്നം. മദീന പള്ളിയിലേക്ക് വരുന്ന വഴിക്ക് ഏതോ ഒരു പെണ്ണ് എങ്ങോട്ടോ പോകുന്ന പെണ്ണിന്റെ കാലിലെ പാദസരം ഒരു കാറ്റടിച്ച് വീശിയപ്പോൾ അങ്ങ് പൊങ്ങിയപ്പോ കാലിന്റെ പാദസരത്തിലേക്ക് നോക്കിയ കണ്ണുമായി അള്ളാഹുവിന്റെ റസൂലിന്റെ പള്ളിയിലേക്ക് വന്നപ്പോഴാണ് അയദ്ഖുലു അലൈനാ അഹദുക്കും വഫീ ഐനൈഹി അസറു സിനാ, കണ്ണിൽ വ്യഭിചാരം കൊണ്ട് നടന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ പള്ളിയിലേക്ക് വരാൻ നിങ്ങൾക്ക് ധൈര്യമോ? സ്വഹാബി അങ്ങോട്ട് പറഞ്ഞു, അവഹിയൻ ബഅദ റസൂലില്ലാഹ്, അള്ളാഹുവിന്റെ റസൂൽ ലോകത്തോട് വിട പറഞ്ഞു പോയതിന് ശേഷം ആകാശലോകത്ത് നിന്ന് വിവരങ്ങൾ കൊണ്ടുവരുന്ന ജിബ്രീൽ എന്ന മലക്ക് ഇനിയും വഹി കൊണ്ടുവരുന്നുണ്ടോ? എവിടെയോ അങ്ങാടിയിൽ നടന്നൊരു കഥ. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, നിങ്ങൾ എങ്ങനെയാണ് മിമ്പറിൽ നിന്നത് കണ്ടുപോയത്? ഉസ്മാൻ തങ്ങളുടെ മറുപടി, ഇത് വഹിയല്ല, ഇത് ദിവ്യബോധനമല്ല, വലാകിൻ ഇത് ഫിറാസത്തുൽ മുഅ്മിൻ, മുഅ്മിനായ മനുഷ്യന്റെ നോട്ടമാണ്. ഇത്തഖൂ ഫിറാസത്തുൽ മുഅ്മിനി ഫഇന്നഹു യൻളുറു ബിനൂരില്ലാഹ്, മുഅ്മിനായ മനുഷ്യന്റെ കണ്ണിന്റെ നോട്ടം നിങ്ങൾ സൂക്ഷിക്കണേ, അവൻ നോക്കുന്നത് അള്ളാഹു നൽകുന്ന പ്രകാശം കൊണ്ടാണ്. നമ്മുടെ മുഖത്തിൽ കണ്ണിനൊക്കെ എങ്ങനെ നമ്മൾ കൊണ്ടുനടക്കുക? ഒരു ദിവസം അവസാനിക്കുമ്പോഴേക്കും ഒരു ദിവസം നമ്മുടെ കണ്ണുകൾ ചെയ്തു കൂട്ടിയ തിന്മകൾ നോക്കിക്കണ്ടാൽ നമുക്ക് കണ്ണു വെക്കാനുള്ള അവകാശമുണ്ടോ? നമ്മൾ കേൾക്കുന്ന മോശപ്പെട്ട വാക്കുകളും മോശപ്പെട്ടതും ചിന്തകൾ, മോശപ്പെടുത്തുന്ന ചിന്തകൾ ഉണ്ടാക്കുന്ന സംസാരങ്ങൾ നമ്മുടെ കാതുകൾ കേട്ടുകഴിഞ്ഞതിൽ പിന്നെ കേൾക്കാനുള്ള അള്ളാഹു നൽകിയ നമ്മുടെ സെൻസ് ഓഫ് ഹിയറിംഗ്, നമ്മുടെ ഹിയറിംഗ് ഫാക്കൽറ്റി, ഇത് നമുക്ക് കൊണ്ടു നടക്കാൻ വല്ല മോറൽ അവകാശവുമുണ്ടോ? ചിന്തിച്ചു നോക്കി. ഒരൊറ്റ നോട്ടത്തിനാ മഹാനായ ഗസ്വാൻ റഹിമഹുല്ലാ കണ്ണങ്ങടിച്ചു പൊട്ടിച്ചത്. ഒരൊറ്റ നോട്ടത്തിന്. വിചാരണ ചെയ്യാണ്, വിചാരണ ചെയ്യാണ്. മഹത്തുക്കളിൽപ്പെട്ട ഒരു മഹാനുഭാവൻ ഒരു പെണ്ണിനെ കാണാനിടയായപ്പോ നോക്കി നോക്കിക്കഴിഞ്ഞപ്പോൾ ഉടനെ തീരുമാനമെടുത്തതാണ്, എന്റെ ശരീരമേ, അള്ളാഹു നോക്കരുതെന്ന് പറഞ്ഞ, അള്ളാഹു കാണരുതെന്ന് പറഞ്ഞ, അള്ളാഹു സംസാരിക്കരുതെന്ന് പറഞ്ഞ ഒരു പെണ്ണിനെ നീ നോക്കി ആസ്വദിച്ചതിന്റെ പേരിൽ ഇനി മരണം വരെ തണുത്ത വെള്ളം കുടിക്കാൻ ഞാൻ നിന്നെ സമ്മതിക്കില്ല. ഫമാ ശരിബ
ബഅദഹാ മാഅൻ ബാരിദ. അതിൽ പിന്നെ തണുത്ത വെള്ളം അദ്ദേഹം കുടിച്ചിട്ടില്ലത്രേ. ചുടുവെള്ളം കുടിപ്പിച്ച് ശരീരത്തെ ശിക്ഷിക്കുകയായിരുന്നു മഹാനവറുകൾ.
എന്റെ ചെറുപ്പക്കാരാലോചിച്ചു നോക്കി, എത്രയാ നമ്മുടെ കണ്ണിനെ നശിപ്പിച്ചത്.
വിചാരണ ചെയ്യുന്നവർ തിന്മകൾക്ക് മാത്രമല്ല വിചാരണ, ഏതെങ്കിലും അനാവശ്യമായൊരു ചോദ്യം ചോദിച്ചു പോയതിൽ പിന്നെ വിചാരണ ചെയ്തവർ ഒരു ദിവസം അവസാനിക്കുമ്പോഴേക്കും വിചാരണ ചെയ്യുന്നവനാണ് മുസ്ലിം. അവന്റെ ഒരു ദിവസം കടന്നു പോകുന്നത് കൃത്യമാണ്, അതിന് വിലയുണ്ട്, സെക്കൻഡുകൾക്ക് വിലയുണ്ടവിടെ. ഹസാൻ ഇബ്നു അബീ സിനാൻ റഹിമഹുല്ലാ വഴിയിലൂടെ നടക്കുമ്പോ ഒരു വീട് കണ്ടപ്പോ ചോദിച്ചു, ഈ വീടുണ്ടാക്കിയിട്ട് എത്ര കാലമായിട്ടുണ്ട്? മിമ്മതാ ബുനിയ ഹാദാ,
എത്ര കാലമായി ഇപ്പൊ ഈ ബിൽഡിംഗ് ഇവിടെ ഉണ്ടായിട്ട്? ഒരു ചോദ്യം. നമ്മളത് പറയുമ്പോ പടച്ചോനെ ഇതൊക്കെ എന്താ, നമ്മളൊന്നും ഒന്നുമല്ലാന്ന് വിചാരിക്കുന്ന സംഗതികളല്ലേ എന്ന് ചിന്തിച്ചു പോകും. വെറുതെ ചോദിച്ചു. നമ്മളൊക്കെ ചോദിക്കൂലേ എത്ര കാലമായി ഈ ബിൽഡിംഗ് ഇവിടെ ഉണ്ടായിട്ട്, ഇത് എന്നെടുത്ത ബിൽഡിംഗ് ആണ്, വെറുതെ ചോദിച്ചു.
എന്നിട്ട് ശരീരത്തോട് മുൻതിരിഞ്ഞുകൊണ്ട് ശരീരത്തോട് ചോദിച്ചു, തസ്അലീന അമ്മാ ലാ യഅനീക്, നിനക്കാവശ്യമില്ലാത്തത് നീ ചോദിച്ചുവല്ലേ ശരീരമേ, ആവശ്യമില്ലാത്തത് ചോദിച്ചില്ലേ?
അത് ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ? അത് എന്നെടുത്തോട്ടെ,
എത്ര കാലം മുമ്പെടുത്തോട്ടെ, നിനക്കെന്ത് കാര്യം ശരീരമേ, നീ ആ ചോദിച്ചത് വെറുതെയാണല്ലോ,
നിനക്കെന്ത് ഉപകാരം അതുകൊണ്ട്?
തസ്അലീന അമ്മാ ലാ യഅനീക് ലൗ ആഖിബന്നകി ബിസൗമി സന, ഇതിന് പകരം നിനക്ക് സുന്നത്ത് നോമ്പ് ഒരു വർഷം മുഴുവനും നീ നോറ്റേ പറ്റൂ എന്ന് ഒരൊറ്റ ചോദ്യത്തിന് പകരം ഒരു വർഷം നോമ്പെടുപ്പിച്ച മഹാനാണ് ഹസ്സാൻ ഇബ്നു അബീ സിനാൻ റഹിമഹുല്ലാഹ്.
ഇപ്പൊ എന്താ നമ്മൾ പറയാ, ഇവരൊക്കെയാ വലിയ ഈ ദീനിന്റെ മഹത്തുക്കൾ, ഇവരൊക്കെയാണ് കാണിച്ചു തന്ന ആ മഹാപാതകൾ. നമ്മൾ പറയുന്ന വർത്തമാനത്തിന്റെയൊക്കെ ഗൗരവം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറയാണ്. വിചാരണ ചെയ്യണം. അനാവശ്യമായി ചോദിച്ചതുപോലും തെറ്റായി പോയല്ലോ. ശിക്ഷയാണ്. എന്താ ശിക്ഷ എന്നറിയോ? ഒരു കൊല്ലം നീ സുന്നത്ത് നോമ്പെടുക്കുക, ഒരു വർഷം. എന്തിന്? ഈ വീട് ഇപ്പൊ എന്നാ ഉണ്ടാക്കിയതെന്നുള്ളൊരൊറ്റ ചോദ്യത്തിന്. ഗീബത്ത് പറഞ്ഞതിനല്ല, നമീമത്ത് പറഞ്ഞതല്ല, ഒരാളെക്കുറിച്ച് കുറ്റം പറഞ്ഞതല്ല, ഈ ഒറ്റ ചോദ്യം.
മഹാനായ ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു പറയുന്നൊരു കഥയുണ്ട്. മഹാന്മാരായ സ്വഹാബികളിൽ ഒരാൾ തന്റെ വസ്ത്രം മുഴുവനും മാറ്റിവെച്ച് ഔറത്ത് മാത്രം മറച്ച് മരുഭൂമിയിലെ ചൂടുള്ള മണലിങ്ങനെ ഉരുണ്ടു മറിയുന്നുണ്ട്. ذوقي വനാറു ജഹന്നമ അശദ്ദു ഹർറാ, ശരീരമേ നീ ആസ്വദിക്ക്, നരകത്തിന് ഇതിനേക്കാളും ചൂടുണ്ട്, നരകത്തിന് ഇതിലേറെ ചൂടുണ്ട്, നീ അങ്ങ് അനുഭവിക്കുക എന്ന് പറഞ്ഞ് സ്വന്തം ശരീരത്തെ ചുട്ടുപൊള്ളുന്ന മണലിങ്ങനെ ഉരുട്ടുന്നു. അജീബത്തും ബില്ലൈൽ ബത്താലത്തും ബിന്നഹാർ, രാത്രി ഒരു നന്മയും ചെയ്യാതെ ശവം പോലെ ഉറങ്ങുകയാണല്ലേ. നീ രാത്രി തഹജ്ജുദ് നിസ്കരിച്ചിട്ടില്ല, രാത്രി നന്മ ചെയ്തിട്ടില്ല, ഹദ്ദാദ് റാത്തീബ് ചൊല്ലിയിട്ടില്ല, സൂറത്ത് തബാറക്ക് ഓതിയിട്ടില്ല, സൂറത്ത് സജദ ഓതിയിട്ടില്ല. അജീഫത്തും ബില്ലൈൽ, രാത്രി നീ ഇങ്ങനെ ശവമായി കിടക്കുകയും ബത്താലത്തും ബിന്നഹാർ, പകലിലാണെങ്കിലോ ഒരു നന്മയും ചെയ്യാതെ വെറുതെ നടക്കുന്ന ശരീരമേ, ഈ നരകത്തിന്റെ ചൂട് ഇതിനേക്കാളും വലുതാണ്, ഭൂമിയിലെ ചൂട് നീയൊന്ന് ആസ്വദിക്കുക എന്ന് പറഞ്ഞ് തന്റെ ശരീരത്തെ പൊള്ളിപ്പിക്കുന്ന ഒരു സ്വഹാബിയുടെ കഥ പറഞ്ഞത് മഹാനായ ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു. അങ്ങനെ ഉരുണ്ട് ശരീരത്തോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അങ്ങപ്പുറത്ത് ഒരു തണലിൽ നിൽക്കുന്നുണ്ട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ മുറബ്ബിയാണ്, അവിടുത്തെ മുറബ്ബിയാണ്, നബിയാണ്, മുസക്കിയാണ് അഷ്റഫുൽ ഖൽഖ്. അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടപ്പോൾ ഓടിച്ചെന്നു. എന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഗലബത്നി നഫ്സി, ഗലബത്നി നഫ്സി, നബിയെ ഞാൻ പിടിച്ചെടുത്ത് എന്നെ കിട്ടുന്നില്ല നബിയെ, എന്റെ ശരീരം ഞാൻ പറഞ്ഞത് കേൾക്കുന്നില്ല നബിയേ. അള്ളാഹുവിന്റെ റസൂലിന്റെ മറുപടി, അലം യകുൽ ലക ബുദ്ദുൻ മിനല്ലദീ സ്വനഅ, നിങ്ങളിതൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നുവോ? നിങ്ങളുടെ ഈ വിചാരണ കാരണം അമാ ഖദ് ഫുതിഹത് ലക അബ്വാബുസ് സമാ, ആകാശലോകത്തിന്റെ കവാടങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെട്ടുവല്ലോ. വലഖദ് ബാഹല്ലാഹു ബികൽ മലായിക, അള്ളാഹുവിന്റെ മാലാഖമാരോട് അള്ളാഹു നിങ്ങളെക്കുറിച്ച് അഭിമാനം പറഞ്ഞിരിക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്തത് അള്ളാഹുവിന് വളരെ ഇഷ്ടമായി. എന്തൊരു വിചാരണ! അവിടുത്തെ അസ്ഹാബിനോട് പറഞ്ഞു, തസവ്വദൂ മിൻ അഖീകും, നിങ്ങളുടെ ഈ കൂട്ടുകാരനെ കണ്ട് പഠിച്ചോളൂ, ഇയാളിൽ നിന്ന് നിങ്ങൾ ഭക്ഷണം സ്വീകരിച്ചോളൂ, പാഥേയമുണ്ടാക്കിക്കോളൂ. തസവ്വദൂ, കണ്ടു പഠിക്കുന്ന ഈ സഹോദരന്. അപ്പൊ ഓരോരുത്തരും വന്ന് പറയാൻ തുടങ്ങി, പിന്നെ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം കേട്ടോ. വേറൊരാൾ വരുന്നു, ഫജഅല റജൂലു യഖൂൽ ഉദ്ഉ ലീ, എനിക്ക് വേണ്ടി ദുആ ചെയ്യ്, എനിക്ക് വേണ്ടി ദുആ ചെയ്യ്. ദുആ ചെയ്യാൻ നമ്മളൊക്കെ വസീയത്ത് ചെയ്യൂലേ? ഇതുപോലെ സ്വഹാബത്ത് മുഴുവനും വസീയത്ത് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾ ദുആ ചെയ്യുകയാണെങ്കിൽ ഉമ്മഹും, എല്ലാവർക്കും വേണ്ടി ഒന്ന് തഅമീം ചെയ്ത് ദുആ ചെയ്യിൻ, എല്ലാവർക്കും വേണ്ടി ഒന്ന് ദുആ ചെയ്ത് കൊടുക്കിൻ. സ്വഹാബി അല്ലാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ ദുആ ചെയ്യുന്ന സംഭവം മഹാനായ ഇബ്നു അബി ദുന്യ തന്നെ അവരുടെ ഹദീസിൽ മുഹാസബത്തുൻ നഫ്സിൽ എന്ന ബാബിൽ ബഹുമാനപ്പെട്ടവർ ഉദ്ധരിക്കുന്നുണ്ട്. ആ സ്വഹാബി ദുആ ചെയ്ത് കൊടുക്കുന്നു, അല്ലാഹുമ്മ ജഅലി തഖ്വാ സാദഹും, അല്ലാഹുമ്മ ജഅലി തഖ്വാ സാദഹും, അല്ലാഹുവേ നിന്നെക്കുറിച്ചുള്ള ഭയഭക്തി ഇവർക്കൊക്കെ ഭക്ഷണമായി കൊടുക്ക്. ഭക്ഷണം എന്താ? അല്ലാഹുവിനെ കുറിച്ചുള്ള ഭയഭക്തി. വജ്മഅ അലൽ ഹുദാ അംറഹും, സന്മാർഗത്തിലേക്ക് അവരെ ചേർത്തി കൊടുക്കല്ലാ.
ജഅലി തഖ്വാ സാദഹും. അല്ലാഹു നമുക്കും തഖ്വ ഭക്ഷണമാക്കി തരട്ടെ. അല്ലാഹുമ്മ ജഅലി തഖ്വാ സാദഹും വജ്മഅ അലൽ ഹുദാ അംറഹും. സന്മാർഗത്തിലേക്ക് അവരെ ചേർത്തേണമേ അല്ലാഹ്. ഈ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ തുടങ്ങി, അല്ലാഹുമ്മ സദ്ദിദ്, അല്ലാഹുമ്മ സദ്ദിദ്, അല്ലാഹുമ്മ സദ്ദിദ്ഹു. പടച്ചവനെ, ഈ ചെറുപ്പക്കാരനെ നേർവഴിയിൽ പിടിച്ചു നിർത്തണേ അല്ലാ, നേർവഴിയിലാക്കണേ അല്ലാ. ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, അല്ലാഹുമ്മ ജഅലിൽ ജന്നത മആബഹും. മറ്റൊരു ദുആ, പടച്ചവനെ ഇവർക്കൊക്കെ എത്തിച്ചേരുന്ന വീട് സ്വർഗമാക്കി കൊടുക്കല്ലാ, കത്തിജ്വലിക്കുന്ന നരകമാക്കല്ലേ അല്ലാ, സ്വർഗമാക്കി കൊടുക്കണേ അല്ലാ. ദുആ ചെയ്തു കൊടുക്കുക. അല്ലാഹുമ്മ ജഅലിൽ ജന്നത മആബഹും. ആ പ്രാർത്ഥനയ്ക്ക് ആമീൻ പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന് ആമീൻ പറഞ്ഞു അവിടുത്തെ സ്വഹാബികൾ റിദ്വാനുള്ളാഹി അലൈഹിം അജ്മഈൻ. അദ്ദേഹം ചെയ്ത മഹത്വം എന്താണെന്നറിയോ? മണലിലൂടെ ഉരുണ്ടു പോകാണ്, ഉരുണ്ട് ഉരുണ്ടിട്ട് നാറു ജഹന്നമ അശദ്ദു ഹർറാ. നരകത്തിന് ഇതിനേക്കാളൊക്കെ ചൂടുണ്ട് ശരീരമേ. രാത്രി നീ ഒന്നും ചെയ്യുന്നില്ലല്ലേ, പകലിൽ നീ ഒന്നും ചെയ്യുന്നില്ലല്ലേ, പകലിൽ ബത്താല, ഒരു പണിയും ചെയ്യാതെ നടക്കുകയാണല്ലേ, രാത്രി ശവം പോലെ കിടന്നുറങ്ങാണല്ലേ, നീ അനുഭവിക്കേ എന്ന് പറഞ്ഞ് ശരീരത്തെ വിചാരണ ചെയ്യുന്ന സ്വഹാബിയുടെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുമെന്ന് പഠിപ്പിക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബികൾ ചെയ്ത ഈ ഒരു വിചാരണയിലേക്കാണ് നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്നത്.